ഹൈറേഞ്ചിലെ ഏലം ഉൽപാദനം കുത്തനെ കുറഞ്ഞപ്പോൾ നേരത്തെ സംഭരിച്ചു വെച്ച ഏലക്കായ വിപണിയിൽ എത്തിത്തുടങ്ങി. നിറം നഷ്ടപ്പെടാതെ സൂക്ഷിച്ച ഇരിപ്പ് കായ്ക്ക് പുതുതായി വിളവെടുത്ത കായയുടെ ശരാശരി വിലയായ 2200 മുതൽ 2300 രൂപ വരെ കമ്പോളത്തിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ നിറം നഷ്ടപ്പെട്ട ഗുണം കുറഞ്ഞ ഏലക്കായ്ക്ക് പരമാവധി 2000 രൂപയെ ലഭിക്കുന്നുള്ളൂ.
കടുത്ത വേനലിൽ ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചതും തുടർന്നുള്ള കനത്ത മഴ മൂലമുള്ള രോഗബാധയുമെല്ലാം ഇത്തവണ ഏലത്തിന്റെ വിളവ് കുറച്ചിട്ടുണ്ട്. പ്രധാന കമ്പോളങ്ങളിൽ വിളവെടുത്ത് അധികമാകാത്ത ഏലക്കായുടെ വരവ് കുറഞ്ഞു. ഇതോടെയാണ് ഇരിപ്പുകായ കർഷകർ എത്തിച്ചു തുടങ്ങിയത്. കൂടുതൽ കാലം സൂക്ഷിച്ചാൽ ഈർപ്പം കയറി ഗുണം നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ കർഷകരും വ്യാപാരികളും അവരുടെ പക്കലുള്ള ഏലക്കായ വിൽക്കുന്നത് ഇരിപ്പുകായ കൂടുതലായി കമ്പോളങ്ങളിലെത്താൻ കാരണമാകുന്നു. ആഭ്യന്തര വിപണിയിലാണ് ഇത് കൂടുതലായും വിൽക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. വില ഉയരുമെന്ന പ്രതീക്ഷയിലാണ് പലപ്പോഴും കർഷകരും വ്യാപാരികളും ഏലക്കായ സംഭരിച്ചു വയ്ക്കുന്നത്. സൂക്ഷ്മതയോടെ സംഭരിച്ചില്ലെങ്കിൽ ഗുണം നഷ്ടപ്പെടുമെന്നതിനാൽ വൻകിട വ്യാപാരികൾ പ്രത്യേക സംഭരണ കേന്ദ്രങ്ങളെ ആശ്രയിക്കാറുണ്ട്. ഗുണം നഷ്ടപ്പെട്ടാൽ സംഭരിച്ച ഏലക്കായ്ക്ക് വില വീണ്ടും ഇടിയുമെന്നതിനാൽ ഇതിനെ ഭാഗ്യപരീക്ഷണമായാണ് കർഷകരും വ്യാപാരികളും കാണുന്നത്. 2 മാസങ്ങൾ കൂടി കഴിയുന്നതോടെ ഏലക്കായുടെ വിളവെടുപ്പ് സജീവമാകുമെന്നിരിക്കെ ഇപ്പോഴത്തെ വിലയിൽ കുറവ് സംഭവിക്കാനുള്ള സാധ്യത കൂടി മുമ്പിൽ കണ്ടാണ് കർഷകർ ഇരിപ്പുകായ വിപണിയിലേക്ക് എത്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. News bureau, Adimali.